അലമീൻ, നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് നേരത്തെ 5 മണിക്കാണ് പ്രധാനമന്ത്രി വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. അല്പം വൈകിട്ടുണ്ട്. ഏതാണ്ട് എത്ര മണിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തും?
ഒരു 7 മണിയെങ്കിലും ആകും എന്നുള്ളതാണ് നികേഷ് കുമാർ ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിനുശേഷം അദ്ദേഹം ഹെലികോപ്റ്ററിൽ നേവൽ ബേസിലേക്ക് വരുന്നു. അവിടെ നിന്ന് റോഡ് മാർഗം ഈ road show ആരംഭിക്കുന്ന മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിനടുത്തുള്ള പ്രദേശത്തേക്ക് എത്തുന്നു. അതിനുശേഷം ഒരു 7:30 കൂടിയായിരിക്കും road show ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏതായിരുന്നാലും അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർണ്ണമായും ഒരുക്കിയിട്ടുണ്ട്. അരലക്ഷം ആളുകളെ ഇവിടെ ഇറക്കും എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ അവർ പങ്കെടുക്കുമെന്നുള്ളതായിരുന്നു BJPയുടെ ഒരു കണക്കുകൂട്ടലും പ്രതീക്ഷയും. ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തി പ്രധാനമന്ത്രിയുടെ road show കാണുന്നതിനും പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്യുന്നതിനും ഇവിടെ സംഘടിച്ചിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. NSGയുടെയും SPGയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക സുരക്ഷാ വിങ്ങിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ഇവിടെ വന്ന് പ്രദേശം നിരീക്ഷിക്കുകയും സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മോദി ഗ്യാരണ്ടി എന്നുള്ളൊരു മുദ്രാവാക്യം BJP ഉയർത്തുന്നു. മോദിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്. ഇവിടെ സംഘടിച്ചിട്ടുള്ള ആളുകളൊക്കെയും BJPയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അല്പം മുമ്പ് ഇവിടെ സംഘടിച്ച പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. 1 കിലോമീറ്ററും 300 മീറ്ററും അങ്ങനെ ഏതാണ്ട് 1.5 കിലോമീറ്ററാണ് മോദിയുടെ road show നിശ്ചയിച്ചിട്ടുള്ളത്. നിലവിൽ അറിയിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിലവിലെ തീരുമാനപ്രകാരം ഒരു തുറന്ന വാഹനത്തിൽ narendra modi പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് കടന്നു പോകുമെന്നുള്ളതാണ്. പക്ഷേ അവിടെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി narendra modi കൊച്ചിയിലെത്തിയപ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം നടന്നു പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കാൽനടയായി പ്രവർത്തകർ അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇന്നും സമാനമായ ഒരു സർപ്രൈസ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി കുറച്ചുകൂടി അടുത്ത് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിരവധി ആളുകൾ ഇവിടെ സംഘടിച്ചിട്ടുണ്ട്.
അല്ലമീൻ, അവിടെ ചില പ്രതിഷേധങ്ങൾ കൂടി ഉണ്ടായിരുന്നു അല്ലെ?
ഏതായിരുന്നാലും 7 മണിയോടുകൂടി പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
ഒരു സംഘർഷാവസ്ഥ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇടയ്ക്ക്. അത്തരമൊരു സാഹചര്യമൊക്കെ അവസാനിച്ചോ?
ഈ road show
പൂർണ്ണമായും സമാധാനപൂർണ്ണമാണോ അന്തരീക്ഷം? ജനങ്ങളുടെ തിരക്ക് അവിടെ ഉണ്ടോ? എന്താണ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്?
ഈ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് KSU ആണ് ഒരു പ്രത്യക്ഷ പ്രതിഷേധവുമായി ഇന്ന് രംഗത്തേക്ക് വന്നത്. ലോ കോളേജിൽ narendra modi ഗോ ബാക്ക് എന്നെഴുതിയ ഒരു മുദ്രാവാക്യം എഴുതിയ ബാനർ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം ആദ്യം അവർ ഉയർത്തുന്നു. അത് പിന്നീട് പോലീസ് എത്തി ആ ബാനർ അഴിച്ചു മാറ്റുന്നു. അതിന് പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് വീണ്ടും KSU സമാനമായ രീതിയിൽ പോസ്റ്റർ പതിച്ച് രംഗത്തേക്ക് വരുന്നു. അത് നീക്കാൻ പോലീസ് രംഗത്തേക്ക് വരുന്നു. എന്ന് മാത്രമല്ല KSUവിന്റെ പ്രതിഷേധത്തിനെതിരെ BJP പ്രവർത്തകർ രംഗത്ത് വന്നു. അങ്ങനെ BJP പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു വാക്കേറ്റത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രതിഷേധിച്ച പോസ്റ്ററും ബാനറും ഒക്കെ ഉയർത്തി പ്രതിഷേധിച്ച രണ്ട് KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രധാനമന്ത്രി സംസ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമന്ത്രി കടന്നു പോകുന്ന പാതക്കരികിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുള്ള പ്രദേശത്തിനരികിൽ പ്രത്യക്ഷ പ്രതിഷേധവുമായി KSU വന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇന്നുണ്ടായിരുന്നു. വലിയ തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. അതൊരു സംഘർഷത്തിലേക്ക് വഴിമാറും അങ്ങനെ പോയാൽ എന്നുള്ളത് പോലീസിനും വ്യക്തമാണ്. എന്ന് മാത്രമല്ല മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷ പോലീസ് ഇവിടെ ഒരുക്കിയിരുന്നു. വാഹന ഗതാഗതമൊക്കെ നിയന്ത്രിച്ചു, ആളുകളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ ആ പ്രതിഷേധം കെട്ടടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധിക്കാൻ സാധ്യത കണ്ട് ആ പ്രദേശത്ത്, ലോ കോളേജ് പരിസരത്ത് വലിയ തരത്തിലുള്ള സുരക്ഷ പ്രത്യേകമായി പോലീസ് ഒരുക്കുകയും നിരീക്ഷണം കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രവർത്തകരുടെ പങ്കാളിത്തം, ആളുകളുടെ സാന്നിധ്യം ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നു പോകുന്ന ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ ഉണ്ട്. നേരത്തെ മുതൽ, വൈകുന്നേരം മുതൽ തന്നെ, കാരണം ഈ നിയന്ത്രണമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വാഹന ഗതാഗതമൊക്കെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ മണിക്കൂറുകൾക്ക് മുമ്പേ ഈ ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് സംഘടിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് പ്രകടമാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്.
ഓക്കെ,
റോഡിന്റെ ഇരുവശത്തുമായി ബാരിക്കേഡ് തീർത്തുകൊണ്ടാണ് ആളുകളെ പോലീസ്.
ശരി, അല്ലമീനിലേക്ക് തിരികെ എത്താം. നമുക്ക് വിവിധ ഇടങ്ങളിൽ ഇതേ തിരക്കുണ്ടോ എന്ന് കൂടി നോക്കാം. അർജുൻ മട്ടന്നൂർ തയ്യാറാണ് ജില്ലാ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന്. അർജുൻ മട്ടന്നൂർ, അരലക്ഷത്തോളം പേർ എന്ന് പറയുമ്പോൾ ഈ വിവിധ പോയിന്റുകളിലായി ഇതിനകം നിലയുറപ്പിച്ചിട്ടുണ്ടാകുമല്ലോ. അർജുൻ, ഇപ്പോൾ നിൽക്കുന്ന ഇടത്തെ കാഴ്ച എന്താണ്?
സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നത് ജില്ലാ ആശുപത്രി പരിസരത്താണ്. ഉച്ച മുതൽ തന്നെ പ്രവർത്തകരടക്കം നിരവധി പേർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 4 മണി മുതൽ തന്നെ വലിയ ആൾക്കൂട്ടം ഈ റോഡിന്റെ ഇരുവശവുമുണ്ട്. നേരത്തെ തന്നെ ബാരിക്കേഡുകളടക്കം സ്ഥാപിച്ചുകൊണ്ട് ആളുകളെ കൃത്യമായി വിന്യസിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യേകം പരിശോധനകൾ അവസാന ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 കിലോമീറ്റർ 300 മീറ്റർ ദൂരമാണ് ഈ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന്റെ സമീപത്ത് നിന്നും ഗസ്റ്റ് ഹൗസ് വരെയുള്ള ദൂരം. ഈ പരിസരത്താണ് റോഡ് ഷോ, ഈ പാതയിലാണ് റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. എന്തായാലും 7 മണിയോടെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിൽ അദ്ദേഹം നേവൽ ബേസിൽ എത്തും. അവിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ജില്ലാ കളക്ടർ, DGP തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കുക. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന് സമീപത്തേക്കെത്തും. അവിടെ നിന്ന് തുറന്ന വാഹനത്തിലായിരിക്കും ഈ റോഡ് ഷോ നടക്കുക. ഒരുപക്ഷെ നേരത്തെ അലമീൻ പറഞ്ഞതുപോലെ കാൽനടയായും അദ്ദേഹം ഈ നിരത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും സംസ്ഥാനത്തെ BJP, പ്രധാനപ്പെട്ട BJP നേതാക്കളടക്കം ദിവസങ്ങളായി ഇവിടെ തന്നെയുണ്ട്. അവരൊക്കെ തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഈ അണികൾക്കൊപ്പം കാത്തു നിൽക്കുകയാണ്.
ധാരാളം ആളുകളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം അല്ലേ?
ഏതാണ്ട് അരമണിക്കൂറോളം സമയം.
അതെ
പ്രധാനമന്ത്രിയുടെ വരവ് കാത്ത് ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് സമയം വൈകി തുടങ്ങിയിരിക്കും തോന്നുന്നു. നേരത്തെ പ്രതീക്ഷിച്ചനുസരിച്ചാണെങ്കിൽ 6:40 narendra modi കൊച്ചിയിലെത്തുകയും ഏതാണ്ട് 7 മണിയോടുകൂടി ഈ പറയുന്ന ഒരു കിലോമീറ്റർ 1300 മീറ്റർ അല്ലേ, 1.3 കിലോമീറ്റേഴ്സ് കാൽനടയായി ജനങ്ങളെ കൈവീശിയൊക്കെ കാണിച്ച് പിന്നെ റോഡ് ഷോ നടത്തും.
അതെ,
ചിലപ്പോൾ ഒരുപക്ഷെ അത് ജീപ്പിലായി, തുറന്ന ജീപ്പിലായിരിക്കും, അല്ലെങ്കിൽ നടന്നായിരിക്കും എന്നൊക്കെ കരുതുന്നു.
തുറന്ന വാഹനത്തിലാകും.
എന്തായാലും അത് എന്താണ് മോഡിയുടെ പ്ലാൻ എന്നുള്ളത് അദ്ദേഹം വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അലി അക്ബർ ഷാ ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. അലി, എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
ഞാനിപ്പോൾ നിൽക്കുന്നത് ബോട്ട് ജെട്ടി ജംഗ്ഷനിലാണ്. ഇവിടെയും ഈ പറഞ്ഞതുപോലെ ജനനിബിഡമാണ്. വൈകിട്ടോടുകൂടി തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം എത്തിയിരുന്നു. എല്ലാ പ്രദേശത്തു നിന്നും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അരലക്ഷത്തിലധികം BJP പ്രവർത്തകരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമെന്നായിരുന്നു BJP നേതൃത്വം അറിയിച്ചിരുന്നത്. അല്പസമയം മുമ്പ് സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തി പരിപാടിക്കായി എത്തിയിരിക്കുന്ന പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം, എല്ലാ വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമാണ്. ഇവിടുത്തെ പരിസരത്തുള്ള വലിയ കെട്ടിടങ്ങൾക്ക് മുകളിൽ പോലീസുകാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ വിദൂര നിരീക്ഷണ ക്യാമറകളുണ്ട്. അതുപോലെ തന്നെ ഈ കെട്ടിടങ്ങളിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. NSG ഫോഴ്സും SPG കമാൻഡോസും അതുപോലെ 2000-ലധികം പോലീസും, ഇത്രയും വലിയൊരു സന്നാഹമാണ് ഇവിടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും 7 മണിയോടുകൂടി പ്രധാനമന്ത്രി narendra modi നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും നേവൽ ബേസിലെ നേവൽ ആസ്ഥാനത്തേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. അവിടെ നിന്നും തുറന്ന ജീപ്പിലായിരിക്കും അദ്ദേഹത്തിന്റെ ഈ വാഹന പ്രചരണ ജാഥ. ആദ്യം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തും. അവിടെ നിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സുഭാഷ് പാർക്കിനൊക്കെ മുന്നിലൂടെ കടന്നു വന്ന് ഈ ബോട്ട് ജെട്ടി ഭാഗത്തൂടെ കടന്നുപോയാണ് പാർക്ക് അവന്യൂ റോഡിലൂടെ പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ ഈ യാത്ര എത്തുന്നത്. അവിടെ വരെയാണ് ഇപ്പോൾ നിലവിൽ യാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നത്തെ റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി narendra modi ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലാണ് തങ്ങുക. എന്തായാലും ഈ വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി, അരലക്ഷത്തോളം ആളുകളെ പങ്കെടുപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി എന്ന നിലയിലുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിക്കൊണ്ട് തന്നെയാണ് BJP ഇന്നത്തെ പരിപാടിക്ക് സജ്ജമായിരുന്നത്. നാളെ നടക്കുന്ന BJP നേതാക്കളുടെ പരിപാടി അടക്കം പങ്കെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി narendra modi കൊച്ചിയിൽ നിന്നും മടക്കുക.
ഓക്കെ,
ഇന്നത്തെ റോഡ് ഷോയ്ക്ക് ശേഷം അദ്ദേഹം ഗസ്റ്റ് ഹൌസിൽ തങ്ങും. നാളെ രാവിലെ അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോകും. അവിടെ നിന്നും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. തീർച്ചയായും അതുകൂടി ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. കാരണം തൃശ്ശൂരിൽ നടന്ന പരിപാടിയിലടക്കം അവിടുത്തെ ഒരു അനൗദ്യോഗിക പ്രഖ്യാപനം നടന്നിരുന്നു, BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയാകുമെന്ന നിലയിൽ അത്തരത്തിലുള്ള ചുവരെഴുത്തുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ BJP നേതൃത്വത്തിന്, കേന്ദ്ര നേതൃത്വത്തിന് സുരേഷ് ഗോപി എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്ന് തെളിയിക്കുക കൂടിയാണ് ഇന്നത്തെ ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് കൂടി വേണം കരുതാൻ. അതിനുശേഷം തൃപ്രയാറിലെ രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. അതിനുശേഷമാണ് അദ്ദേഹം നാളെ കൊച്ചിയിലേക്ക് തിരിച്ചെത്തി ഈ BJP പ്രവർത്തകരുടെ യോഗത്തിലും അതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നടക്കുന്ന ചില പ്രധാനപ്പെട്ട പദ്ധതികളുടെ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിലടക്കം അദ്ദേഹം പങ്കെടുക്കുന്നത്. എന്തായാലും ഈ ബോട്ട് ജെട്ടി ജംഗ്ഷനിലും ദൃശ്യങ്ങളിൽ കാണാം വലിയ രീതിയിലുള്ള ജനത്തിരക്ക് വൈകിട്ടോടുകൂടി തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കൈകളിൽ പൂക്കളുമായി പ്രധാനമന്ത്രിയെ അഭിവാദ്യം ചെയ്യാനായി കാത്തു നിൽക്കുകയാണ്.
അതെ, നമുക്ക് TV പ്രസാദിലേക്ക് കൂടി പോകാം.
തീർച്ചയായും TV Prasad കൂടി നമ്മോടൊപ്പം ചേരുന്നു ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്ന്.
guest house.
പ്രസാദ്, വലിയ നിലയിൽ ഏതാണ്ട് 50,000 പേരെ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. ഗസ്റ്റ് ഹൗസ് പരിസരത്ത് ആണ് അവിടെ നിന്ന് അവിടേക്കാണ് എത്തിച്ചേരുന്നത് അല്ലേ? ഗസ്റ്റ് ഹൗസ് പരിസരത്തേക്കാണ് എത്തിച്ചേരുന്നത്.
അതെ അതെ, ഗസ്റ്റ് ഹൗസ് ആണ് എൻഡ് പോയിന്റ്.
എങ്ങനെയാണ് ആൾക്കൂട്ടം പ്രസാദ്?
അതേ ഗസ്റ്റ് ഹൗസിനടുത്തേക്കാണ് ആ അവസാനം മോദി എത്തിച്ചേരുക. അതായത് അതിൻ്റെ തൊട്ട് മുൻഭാഗത്ത് ആ road show അവസാനിപ്പിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആശുപത്രി, ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ്. ഇവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ അവിടേക്ക്. റോഡിന് ഇരുഭാഗത്തും നിറയെ BJP പ്രവർത്തകരാണ്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ജനക്കൂട്ടം റോഡിനിരുവശവും കാത്തിരിക്കുന്നു. കൊടികളുമായി ഒക്കെ വലിയ ആവേശമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നേരത്തെ നമ്മളിവിടെ എത്തുമ്പോൾ ഒരു സംഘർഷമുണ്ടായിരുന്നു. ആ സംഘർഷം എന്നത് ലോ കോളേജുമായി ബന്ധപ്പെട്ടാണ്. അവിടെ KSU പ്രവർത്തകർ നരേന്ദ്രമോദിക്കെതിരായി ഒരു ബാനർ ഉയർത്തിയത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് നയിക്കുമായിരുന്നു. അവിടെ പിന്നീട് വലിയ തോതിൽ BJP പ്രവർത്തകരും കോൺഗ്രസ് KSU പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളുമുണ്ടായി. അതിനിടയിൽ പോലീസ് വന്നു, പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമായിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ആ ബാനർ BJP പ്രവർത്തകർ അപ്പോൾ തന്നെ കീറുകയും ചെയ്തു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് KSU പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് നീക്കിയതോടുകൂടിയാണ് പിന്നീട്.
തീർച്ചയായും.